എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള പിഎസ്സി നടത്തിയ tenth പ്രിലിംസിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള, അതായത് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒന്ന്, കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആര്? കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആര്? ഉത്തരം സി ഡോക്ടർ എ ജയതിലക്. രണ്ട്, I S ആർഒയുടെ പുതിയ ചെയർമാൻ ആര്? I S ആർഒയുടെ പുതിയ ചെയർമാൻ ആര്? ഉത്തരം ഡോക്ടർ വി നാരായണൻ. മൂന്ന്, ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത് എന്ന്? ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത് എന്ന്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത്. നാല്, സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏത്? സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏത്? ഉത്തരം ബി മാർത്താണ്ഡവർമ്മ. അഞ്ചാമത്തത് ചേരുംപടി ചേർക്കുക. കഥകളി. കഥകളി ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. രണ്ടാമത് ഓട്ടംതുള്ളൽ. ഓട്ടംതുള്ളൽ ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. മൂന്നത് ചാണ്ടാല ഭിക്ഷുകി ആരാണ്? കുമാരനാശാൻ. കൃഷ്ണഗാഥ ആരാണ്? ചെറുശ്ശേരി കേട്ടോ. ഇങ്ങനെയാണ്. ആറാമത്തത് കേരളത്തിൽ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആര്? കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആര്? ഉത്തരം സജി ചെറിയാൻ. ഏഴ്, ഇന്ത്യയിലെ അഗ്നിപുത്രി എന്നറിയപ്പെടുന്ന ടെസി തോമസിന്റെ ജന്മസ്ഥലം എവിടെ? ഇന്ത്യയിലെ അഗ്നിപുത്രി എന്നറിയപ്പെടുന്ന ടെസി തോമസിന്റെ ജന്മസ്ഥലം എവിടെ? ഉത്തരം ബി ആലപ്പുഴ. എട്ട്, ഇന്ത്യൻ കായിക രംഗത്തെ പരമോന്നത പുരസ്കാരം ഏത്? ഇന്ത്യൻ കായിക രംഗത്തെ പരമോന്നത പുരസ്കാരം ഏത്? ഉത്തരം ഡി ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ്. ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മലയാള സിനിമാ നടൻ ആര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മലയാള സിനിമാ നടൻ ആര്? ഉത്തരം ബി മോഹൻലാൽ. പത്ത്, കേരള നവോത്ഥാന രംഗത്ത് ധാരാളം മാറ്റങ്ങൾ വഴിതെളിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പ്രസിദ്ധമായ നാടകം രചിച്ചതാര്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പ്രസിദ്ധമായ നാടകം രചിച്ചത് ആര്? ഉത്തരം സി വി ടി ഭട്ടതിരിപ്പാട്. പതിനൊന്ന്, ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെടാത്ത രാജ്യം. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഉൾപ്പെടാത്ത രാജ്യം. ഉത്തരം താജിക്കിസ്ഥാൻ. പന്ത്രണ്ട്, ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാചൽ പ്രദേശ്, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ചുരം. ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാചൽ പ്രദേശ്, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ചുരം ഏത്? ഉത്തരം ബി ഷിപ്കില.
പതിമൂന്ന്, കാരക്കോറം പർവ്വതനിരയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കാരക്കോറം പർവ്വതനിരയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഒന്ന്, കാരക്കോറം പർവ്വതനിരയിലാണ് ഗോഡിൻ ഒസിൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡിൻ ഒസിനാണ്. ഉത്തരം സി ആണ്, ഒന്നും മൂന്നും. പതിനാല്, താഴെ തന്നിരിക്കുന്നതിൽ ഉപദ്വീപീയ നദികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നതിൽ ഉപദ്വീപീയ നദികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സി ആണ് കേട്ടോ, കാരക്കോറം. കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയാണ് ടിബറ്റിലെ കൈലാസ പർവ്വതനിരകൾ. ഒന്നും മൂന്നാണ് കേട്ടോ, രണ്ടല്ലേ. ഇനി അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ ഉപദ്വീപീയ നദികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നതാണ്. ഒന്ന്, നർമ്മദ നദി ഉത്ഭവിക്കുന്നത് ഛത്തീസ്ഗഡിലെ മൈക്കാല മലനിരകളിൽ നിന്നാണ്. മൂന്ന്, ഉപദ്വീപീയ നദികൾക്ക് അപരദന തീവ്രത താരതമ്യേന കുറവാണ്. ഒന്ന് മൂന്നാണ്, ഉത്തരം സി ആണ്. പതിനഞ്ച്, ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ഇരുമ്പയിര് ഖനന മേഖല. ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ഇരുമ്പയിര് ഖനന മേഖല. ഉത്തരം എ സുന്ദർഗഡ്. പതിനാറ്, ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനം. ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം സി കേരളം. പതിനേഴ്, ഇന്ത്യയിലെ പ്രധാന ആണവോർജ നിലയമായ റാവത്ത് ഭട്ട സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ പ്രധാന ആണവോർജ നിലയമായ റാവത്ത് ഭട്ട സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഡി രാജസ്ഥാൻ. പതിനെട്ട്, മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗലാപുരം വരെയുള്ള സഞ്ചാരപാതയിൽ കൊങ്കൺ റെയിൽവേ പിന്നിടുന്ന നദികളുടെ എണ്ണം. മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗ മംഗലാപുരം വരെയുള്ള സഞ്ചാരപാതയിൽ കൊങ്കൺ റെയിൽവേ പിന്നിടുന്ന നദികളുടെ എണ്ണം എത്ര? ഉത്തരം എ നൂറ്റി നാൽപ്പത്തി ആറ്. പത്തൊമ്പത്, ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രം. ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രം ഏത്? ഉത്തരം സി സുലഭ് സമോചർ സമാചർ. ഇരുപത്, താഴെ തന്നിരിക്കുന്നവയിൽ റാബി വിള അല്ലാത്തത് ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ റാബി വിള അല്ലാത്തത് ഏത്? ഉത്തരം സി പരുത്തി. ഇരുപത്തിയൊന്ന്, സാമ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ബ്രഹ്മസമാജത്തെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏതാണെന്ന് ചോദിച്ചത്. ഒന്ന്, ജാതി വ്യവസ്ഥ നിർമ്മാർജ്ജനം ചെയ്യും. രണ്ട്, സ്ത്രീകൾക്ക് എതിരായ വിവേചനം അവസാനിപ്പിക്കുക. സതി, ശൈശവവിവാഹം എന്നിവ അവസാനിപ്പിക്കുക. ഉത്തരം സി ആണ്, ഒന്നും രണ്ടും മൂന്നും. ഇരുപത്തിരണ്ട്, സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ഭാഗമാകാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങൾ ഏതെല്ലാം? ഹൈദരാബാദ്, ജുനഗഡ്, കാശ്മീർ. ഉത്തരം ഡി ആണ് കേട്ടോ.
ഇരുപത്തിമൂന്ന്, ഗാന്ധിജിയുടെ ബഹിഷ് ബഹിഷ്കരണ സമരരീതിയെ എതിർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയ നേതാക്കൾ ആരെല്ലാം? ഗാന്ധിജിയുടെ ബഹിഷ്കരണ സമര രീതിയെ എതിർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയ നേതാക്കൾ ആരെല്ലാം? ഉത്തരം സി ആർ ദാസും മോതിലാൽ നെഹ്റുവും. ഉത്തരം സി ആണ്. ഇരുപത്തിനാല്, സ്ത്രീകളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഉത്തരം സി ഡി കെ കാർവെ. ഇരുപത്തിയഞ്ച്, സ്വതന്ത്ര സമരകാലത്ത് ഇന്ത്യക്കാരിൽ ദേശസ്നേഹം വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഭാരതമാത എന്ന ചിത്രം വരച്ചത് ആരായിരുന്നു? ഉത്തരം ബി അഭിനന്ദ്ര അഭിനന്ദ്രനാഥ ടാഗോർ. ഇരുപത്തിയാറ്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന പ്രാദേശിക പത്രങ്ങളെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പ്രാദേശിക ഭാഷാ പത്ര നിയമം നിലവിൽ വന്ന വർഷം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന പ്രാദേശിക പത്രങ്ങളെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പ്രാദേശിക ഭാഷാ പത്ര നിയമം നിലവിൽ വന്ന വർഷം. ഉത്തരം ബി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട്. സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ആദ്യ സ്വത സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് നടന്നത് എന്നായിരുന്നു? ഉത്തരം എ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചപ്പോൾ ചെയർമാനും മറ്റ് അംഗങ്ങളും ആരെല്ലാമായിരുന്നു? ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചപ്പോൾ ചെയർമാനും മറ്റ് അംഗങ്ങളും ആരെല്ലാമായിരുന്നു? ഉത്തരം സി ആണ്, Fazal Ali, K M Panikkar, H N Kunzru. ഇരുപത്തിയൊമ്പത്, സ്വതന്ത്ര സമരവുമായി സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവങ്ങളെ കാലഗണന ക്രമത്തിലാക്കുക. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവങ്ങളെ കാലഗണന ക്രമത്തിൽ ആക്കുക. ഇരുപത്തിയൊമ്പതാമത്തതാണ്. ഇരുപത്തിയൊമ്പതാമത്തത് ഡി ആണ് കേട്ടോ. കുണ്ടറ വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പതാണ്. വൈക്കം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. മാപ്പിള ലഹള നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തത് ഉത്തരം ഡി ആണ്. ആദ്യം നടന്നത് കുണ്ടറ വിളംബരമാണ്, പിന്നെ മലയാളി മെമ്മോറിയൽ, പിന്നെ മാപ്പിള ലഹള, പിന്നെയാണ് വൈക്കം സത്യാഗ്രഹം. ഇനി മുപ്പതാമത്തത്, സ്വാതന്ത്ര്യം ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യയുടെ പര്യവേഷണങ്ങളെ പറ്റിയുള്ള ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് I S R O രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ആര്യഭട്ട എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു, വിജയകരമായി വിക്ഷേപിച്ചു. ഉത്തരം ബി ആണ്. മുപ്പത്തിയൊന്ന്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഏത്?
ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ഇന്ത്യ ഗവൺമെൻറ് മനുഷ്യാവകാശ കമ്മീഷനെ നിയമിച്ചത്. കമ്മീഷൻ അഞ്ച് അംഗങ്ങൾ ഉണ്ടായിരിക്കും. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് ആയിരിക്കും. പരാതികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നതിന് കമ്മീഷന് അധികാരമുണ്ട്. ഉത്തരം സി ആണ്. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്, നാല് തെറ്റാണ്. മുപ്പത്തിരണ്ട്, ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ് എന്നത് മൗലിക കടമകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം ബി ആണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയാണ്. മുപ്പത്തിമൂന്ന്, മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ശരിയായത് ഏത്? ഒന്ന്, ഇന്ത്യൻ പ്രസിഡന്റ് മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പത്തൊമ്പതാം വകുപ്പ് പ്രകാരമുള്ള മൗലിക അവകാശങ്ങൾ മരവിപ്പിക്കപ്പെടുന്നു. മൗലിക അവകാശങ്ങൾ ന്യായവാദാർഹങ്ങളാണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഭരണ അപ്പം ഉത്തരം ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ മാത്രം ശരിയാണ്. മുപ്പത്തിനാല്, വിവരാക വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പത്ത് രണ്ടായിരത്തി അഞ്ചിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത് എന്നതാണ് ചോദിച്ചത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സ് തികയുന്നത് വരെ ഏതാണ് ആദ്യം വരുന്നത് അതാണ്. ഇതാണ് കേട്ടോ തെറ്റായ പ്രസ്താവന, രണ്ട് മാത്രം. മുപ്പത്തിയഞ്ച്, ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന സ്വകാര്യ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വകാര്യ സ്വത്തവകാശം മൗലികാവകാശ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. നിലവിൽ ഭരണഘടന നിലവിൽ ഭരണഘടനയുടെ മുന്നൂറ് എ വകുപ്പിലാണ് സ്വകാര്യ സ്വത്തവകാശത്തെക്കുറിച്ച് പറയുന്നത്. ഉത്തരം ഡി ആണ്, രണ്ടും മൂന്നും മാത്രം. ജനഗണമന ഇന്ത്യയുടെ ദേശീയഗാനമായി അംഗീകരിച്ചതെന്ന്? ജനഗണമന ഇന്ത്യയുടെ ദേശീയഗാനമായി അംഗീകരിച്ചതെന്നാണ്? ഉത്തരം സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന്. മുപ്പത്തിയേഴ്, ഇന്ത്യൻ ഭരണഘടന ഏത് വകുപ്പിലാണ് ദേശീയ പതാകയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പിലാണ് ദേശീയ പതാകയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം എ അൻപത്തിയൊന്ന് എ എ വകുപ്പിൽ. മുപ്പത്തിയെട്ട്, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ആദ്യമായി പൊതുവേദിയിൽ പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏതു സമ്മേളനത്തിലാണ്? ഇന്ത്യൻ ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ആദ്യമായി പൊതുവേദിയിൽ പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏതു സമ്മേളനത്തിലാണ്? ഉത്തരം എ ആയിരത്തി തൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽ കൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ്. മുപ്പത്തിയൊമ്പത്, അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? ഉത്തരം ബി പതിനാറാം വകുപ്പ്.
നാൽപ്പത്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഇന്ത്യയുടെ ദേശീയ ചിഹ്നവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? സത്യമേവ ജയതേ എന്ന് മുണ്ടകക്കോവ് നിക്ഷേപത്തിൽ നിന്നെടുത്ത മുദ്രാവാക്യം ദേശീയ ചിഹ്നത്തിൻ്റെ അടിഭാഗത്ത് ആലേഖനം ചെയ്തിരിക്കുന്നു. സിംഹം, കാള, കുതിര, ആന എന്നീ മൃഗങ്ങളുടെ രൂപങ്ങൾ ദേശീയ ചിഹ്നത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഓഗസ്റ്റ് പതിനഞ്ച് ദേശീയ ചിഹ്നം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. സാരനാഥിലെ അശോക സ്തംഭത്തിലെ സിംഹ സിംഹതോരണമാണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി സ്വീകരിച്ചത്. ഉത്തരം സി ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. ഉത്തരം എ വേമ്പനാട്ട് കായൽ. നാൽപ്പത്തിരണ്ട്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി. ഉത്തരം ബി പമ്പ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി. ഉത്തരം ഡി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം. ഉത്തരം എ പെരിയാർ. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ഉത്തരം എ മംഗളവനം. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല. ഉത്തരം ഡി തിരുവനന്തപുരം. കേരള കായിക ദിനം എന്ന്? കേരള കായിക ദിനം എന്ന്? ഉത്തരം എ ഒക്ടോബർ പതിമൂന്ന്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. ഉത്തരം സി പള്ളിവാസൽ. കേരളത്തിലെ നിത്യഹരിത വനം. കേരളത്തിലെ നിത്യഹരിത വനം. ഉത്തരം എ സൈലന്റ് വാലി. കേരളത്തിൻ്റെ ഗവർണർ ആയ ആദ്യ മലയാളി. കേരളത്തിൻ്റെ ഗവർണർ ആയ ആദ്യ മലയാളി ആര്? ഉത്തരം ഡി വി വിശ്വനാഥൻ. കേരള അൻപത്തിയൊന്ന്. തിരുവിതാംകൂർ സർക്കാർ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം. തിരുവിതാംകൂർ സർക്കാർ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം. ഉത്തരം ബി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതായിരുന്നു? കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതായിരുന്നു? ഉത്തരം നെടുങ്ങങ്ങാടി ബാങ്ക്. താഴെ പറയുന്നവയിൽ മലബാറിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത സംഭവം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഇലക്ട്രിസിറ്റി സമരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ആര്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ആര്? ഉത്തരം കെ കേളപ്പൻ. ഏത് കോൺഗ്രസ് സമരത്തിന്റെ ഭാഗമായാണ് കേരളത്തിലെ ആദ്യ മഹിളാ സമ്മേളനം നടന്നത്? ഏത് കോൺഗ്രസ് സമ്മേ സമരത്തിന്റെ ഭാഗമായാണ് കേരളത്തിലെ ആദ്യ മഹിളാ സമ്മേളനം നടന്നത്? ഉത്തരം സി വടകര.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ടി പ്രകാശൻ. ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം സി സ്ത്രീകൾക്ക് മേൽമുണ്ടും ജാക്കറ്റും ധരിക്കുവാനുള്ള അവകാശം നേടിക്കൊടുത്തു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? കുമാരഗുരുദേവൻ. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കേരളത്തിൽ സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി ആരായിരുന്നു? ഉത്തരം സി വില്യം കീലിംഗ്. വയനാട്ടിലെ കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചു. നികുതി അടയ്ക്കാൻ കഴി കഴിയാത്തവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തു. എല്ലാം ശരി ഉത്തരങ്ങളാണ്. ഉത്തരം ഡി ആണ്. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയ വർഷം തോറും റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന സംഘടന ഏത്? ഉത്തരം D I U C N. പഴങ്ങളും പച്ചക്കറികളും പാകം ചെയ്യുമ്പോൾ അടച്ചു വേവിക്കണം എന്ന് പറയുന്നത് ഏത് വിറ്റാമിൻ നഷ്ടപ്പെടാതിരിക്കാനാണ്? Vitamin C. കണ്ടൽക്കാടുകളെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. തീരപ്രദേശത്തെ മണ്ണ് പിടിച്ചു നിർത്തുന്നു. സുനാമിയെ തടയുന്നു. ഉത്തരം സി ആണ്, ഒന്നും രണ്ടും മാത്രം. കാൽമുട്ടുകളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഇവയിൽ ഏതാണ്? കാൽമുട്ടുകളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഇവയിൽ ഏതാണ്? വിജാഗിരി സന്ധി. ഭൗമസൂചിക പദവി ലഭിച്ച കുറ്റ്യാട്ടൂർ മാങ്ങ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രദേശം ഉൾപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ബി കണ്ണൂർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ അല്ലാത്തവ ഏതൊക്കെ? Cholera, typhoid. മോണകളിൽ നിന്ന് രക്തവും പഴുപ്പും വരുന്ന രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരാളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായി ഉൾപ്പെടുത്തേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കുക. നെല്ലിക്ക, നാരങ്ങ തുടങ്ങിയ പഴങ്ങൾ. മനുഷ്യന്റെ ലിംഫ് വ്യവസ്ഥയെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടുപിടിച്ച് എഴുതുക. ഉത്തരം എ ആണ്. ലിംഫിൽ എല്ലാ രക്തകോശങ്ങളും വലിയ പ്രോട്ടീനുകളും കാണപ്പെടുന്നു. മഴക്കാലത്ത് വ്യാപകമായി കൊതു കൊതുകു ജന്യ രോഗങ്ങൾ തടയാൻ ഫലപ്രദമായ മാർഗം തിരഞ്ഞെടുക്കുക. ഉത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാമാണ്. വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കാതിരിക്കുക, കെട്ടിടങ്ങൾക്ക് ചുറ്റുമുള്ള പാഴ്ചെടികളും മാലിന്യങ്ങളും നീക്കം ചെയ്യുക, ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിക്കുക. പുല്ല്, മാൻ, കടുവ, കഴുകൻ ഈ ഭക്ഷ്യ ശൃംഖലയിൽ തൃതീയ ഉപഭോക്താവ് ആര്? ഉത്തരം സി കഴുകൻ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഗോൾഡ് സോഫയിൽ പരീക്ഷണം നടത്തി. ഗോൾഡ് ഫോയിൽ പരീക്ഷണം നടത്തി. ആറ്റത്തിന്റെ ന്യൂക്ലിയസ് കണ്ടെത്തി. ആറ്റത്തിന്റെ സൗഹൃദ മാതൃക അവതരിച്ചു. ഇദ്ദേഹം അണുകേന്ദ്ര ഭൗതികത്തിന്റെ പിതാവാണ്. Ernest Rutherford. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏതൊക്കെയാണ്? പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഹലൈജനുകൾ. ഹെൻറി മോസ്ലിയാണ് ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ചത്. ഉത്തരം എ ആണ്, ഒന്നും മൂന്നും. ഒരു സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗവുമായി വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗവുമായി കാണുന്നു. ഈ പ്രതിഭാസം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സി, പാർശ്വിക വിപര്യം. പ്രവൃത്തി എസ് ഐ യൂണിറ്റ് ഏതാണ്? പ്രവൃത്തിയുടെ എസ് ഐ യൂണിറ്റ് ഉത്തരം ബി ആണ്, ജൂൾ. വൈദ്യുത മോട്ടറിലെ ഊർജ്ജമാറ്റം ഡാഷ് ആണ്. വൈദ്യുതോർജം, യാന്ത്രികോർജം. താഴെ തന്നിരിക്കുന്നവയിൽ ഐ അയിരിൻ്റെ സാന്ദ്രണവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്പാദനം. താഴെ പറയുന്നവയിൽ കത്തുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. പ്രകൃതിദത്ത പോളിമറായ റബ്ബറിൻ്റെ മോണോമർ ഏതാണ്? ഐസോപ്രീൻ. താഴെ തന്നിരിക്കുന്നവയിൽ മാസിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതെല്ലാം? ഉത്തരം ബി ആണ്, മൂന്നും നാലും. ഇനി മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്, അത് നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞിപ്പോ. എൺപതാമത്തത് സി ആണ്, എൺപത്തി ഒന്ന് എ ആണ്, എൺപത്തിരണ്ട് സി ആണ്, എൺപത്തി മൂന്ന് ബി ആണ്, എൺപത്തിനാല് സി ആണ്, എൺപത്തി അഞ്ച് എ ആണ്, എൺപത്തി ആറ് ബി ആണ്, എൺപത്തി ഏഴും ബി ആണ്, എൺപത്തി എട്ട് സി ആണ്, എൺപത്തി ഒമ്പത് എ ആണ്, തൊണ്ണൂറ് ഡി ആണ്, തൊണ്ണൂറ്റി ഒന്ന് ബി ആണ്, തൊണ്ണൂറ്റി രണ്ട് എ ആണ്, തൊണ്ണൂറ്റി മൂന്ന് സി ആണ്, തൊണ്ണൂറ്റി നാലും സി ആണ്, തൊണ്ണൂറ്റി അഞ്ച് ബി ആണ്, തൊണ്ണൂറ്റി ആറ് ഡി ആണ്, തൊണ്ണൂറ്റി ഏഴ് എ ആണ്, തൊണ്ണൂറ്റി എട്ട് ബി ആണ്, തൊണ്ണൂറ്റി ഒമ്പത് എ ആണ്, നൂറ് സി ആണ്. ഇപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് നമ്മൾ പറഞ്ഞു പോയത്. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഫൈനൽ ആൻസർ കീ വന്നിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ പറയാം. Thank you.